പൊന്നാരഞ്ച മാണിക്ക കല്യാണേ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ആദ്യം കണ്ട മാണിക്ക കല്യാണം ചെപ്പുക്കലാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പിടിച്ച.
ഇല്ലെങ്കിൽ
മുണ്ടൂല.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറെ കാലം നമ്മൾ വ്ളോഗ് ചെയ്തിട്ട് ഇന്നത്തെ പരിപാടി നമ്മുടെ ജസ്നസ് തസ്നി പറാഞ്ചേരി ബിസിനസ് മാൻ ബിസിനസ് മാൻ എന്ന് പറയാൻ ഒരുപാടുണ്ട്. കാരണം
ബിസിനസ് വുമണല്ലേ മേനെ.
വുമണാണ്. കാരണം ഞങ്ങള് എന്ന് കൊടുന്നാടി ഡ്രസ്സിന്റെ കച്ചവടമാണ്.
ആ ചെറുക്കപ്പെട.
കാരണം കംപ്ലീറ്റ് ഡ്രസ്സ് ഇപ്പൊ കഴിഞ്ഞിക്കണം മാഷാ അല്ലാ. ഏ അല്ലേ ഞമ്മളെ
മാഷാ മാഷാ.
അള്ളാഹു ആരോഗ്യം കിട്ടട്ടെ.
ആരോഗ്യം കൊടുക്കട്ടെ, ആഫിയത്തും ആയുസും പറയേ.
അതല്ല ജെസ്സിയെ, ഇപ്പൊ നമ്മള് മൂന്നോട്ടം ഇറക്കി, ആ മൂന്നോട്ടവും സാധനം കഴിഞ്ഞില്ലേ?
മൂന്ന് സ്റ്റോക്കും തീരുമാനമായി ഗൈസ്. അടുത്തത് ഇനി എത്രയും പെട്ടെന്ന് ഇൻഷാ അല്ലാ.
ഇനി ആകെ കുറച്ച് ഫീസ് ഉണ്ടല്ലേ?
ഇൻഷാ അല്ലാ.
നാളെ ഇനി പോണം. എന്തേ നാളെ പോയാണ്ട് സാധനം കൊടുത്താണ്ട് വീണ്ടും.
അതെ
അപ്പൊ നിങ്ങൾക്ക് നല്ല നല്ല ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ
മാഷാ അല്ലാ. അപ്പൊ നമ്മൾ ഇറക്കിയതൊക്കെ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, നല്ല സെലക്ഷൻ ആണെന്നുള്ള കമന്റുകൾ വരും.
ക്വാളിറ്റി ക്വാളിറ്റിനെ കുറിച്ചാണ്ട് പറയണം.
ക്വാളിറ്റി ആണ് കേട്ടോ. നമ്മൾ ആ കോപ്പ ഡ്രസ്സുകൾ ഇറക്കലില്ല, ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ മാത്രമേ ഇറക്കലുള്ളൂ. അതായത് കംപ്ലൈന്റ് വരൂല. ഫാൻസി ആയിട്ടല്ല കേട്ടോ പറയുന്നത്. ഫാൻസി എന്തായാലും സ്റ്റോൺ വർക്ക്, മറ്റേത് മറിച്ചത് ത്രെഡ് വർക്ക് അങ്ങനത്തതൊക്കെ ഇക്കാരം. അല്ലാത്തതാ ഞാൻ പറയുന്നത്. പക്ഷെ ക്ലോത്ത് ക്ലോത്ത് അടിപൊളി ക്ലോത്ത്.
അല്ല ഇനി ഇപ്പൊ കേസ് എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട്, അതും പാടെ പറ. അടുക്കള പണി
മിഞ്ഞാന്ന് ബീഫ് Kunjan വെച്ചു ഗേയ്സ്, ഇന്നലെ മുട്ട പൊരിച്ചു ഗേയ്സ്.
അപ്പൊ ഞാനോ ഞാൻ മുറ്റടിച്ചു വരിക, ബാത്റൂം അക, കാക്കു അക അടിച്ചു വരിക, അതൊക്കെ ഉണ്ട്.
തൊള്ള തുറന്നല്ലോ.
തുറന്നല്ലോ. ഏ അങ്ങനെ ഇതാക്കണേ.
അൽഹംദുലില്ലാ.
ഇന്നത്തെ പോക്ക് എന്ന് പറഞ്ഞ കുടുംബ സമേതാണ് പോണത്. നമ്മളെ കുഞ്ഞോളമ്മ വന്നിട്ടുണ്ട്. മാഷാ അള്ളാ, ഏതാ ഈ ഡ്രസ്സൊക്കെ? ആ മാമാന്റെ ഡ്രസ്സ് കണ്ടങ്ങൾ നിട്ടും. മാമാന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ജെസ്സി കൊടുത്താട്ടോ. ജെസ്സി ഫസ്റ്റ് തന്നെ കച്ചവടം നടത്തിയത് ആർക്കറിയോ? മാമാക്കാണ്. കൈനീട്ടം മാമയാണ്. പക്ഷെ മാമാന്റെ കൈനീട്ടം അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്. ഏ കച്ചവടം ഉസാറായിക്കണ്.
കച്ചവടം സാറുണ്ട്.
എത്ര കിട്ടി?
അല്ല ഇപ്പൊ അതല്ല, ഇപ്പൊ ഡ്രസ്സ് മടക്കാനും കാര്യങ്ങളൊക്കെ ആരാണ് ഇജ്ജ് നിർത്തിക്കണത്?
ഇപ്പൊ മാമ ഉണ്ട് സഹായത്തിന്.
ആ
മറ്റേത് ഞാൻ ഒറ്റയ്ക്ക് എത്തിക്ക് എത്തിപ്പെടണില്ല കേസ്.
അപ്പൊ മാമാക്ക് ശമ്പളം ഉണ്ടോ?
ശമ്പളം എന്തായാലും കൊടുക്കും. പിന്നെ മാമാക്ക് ശമ്പളം, ഒരു പണി എടുക്കുമ്പോ ശമ്പളം കൊടുക്കാൻ. എനിക്ക് ഡ്രസ്സ് ആകെ നാസിക്കണല്ലോ,
അന്റെ ആകെ എന്തൊക്കെയാ അയക്കണേ?
കരിമ്പൻ അടിച്ച പോലെ ഉണ്ട്.
കരിമ്പ ആ ഇത് കരിമ്പൻ അടിച്ചിക്ക കേട്ടോ.
അന്റെ കുപ്പായം കണ്ടോ?
ഇത് കരിമ്പൻ അടിച്ചിക്കാണ്. എന്ത്
അയിരിന്റെ ഒരു കുപ്പായം കൊണ്ട് കരിമ്പൻ അടിച്ചു കിടക്കണ ഒരു വെള്ള.
അത് ഇടായിട്ടേ അവിടെ പിന്നെ വിടൽ മെയ്തോടെ. ഏ എവിടെയാണ് മോനെ? മോനെ മാമ എന്താ വർത്താനം? അപ്പൊ ഇന്ന് എവിടുക്കാ പോണത്? ഇപ്പൊ ഒന്ന് പറയണേ, ഒരു കുഞ്ഞാഴ്ച പരിപാടിയില്ലേ?
ഇന്നൊരു കുഞ്ഞാഴ്ച പരിപാടിയാണ്. എന്റെ മകളെ, എന്റെ പെങ്ങളെ മകളെ കുടിയിരിക്കലാണ്.
ആ കുടിയിരിക്കലാണ്, അതിനു വേണ്ടിയാണ്ട് പോവുകയാണ്. ഇതാണ് ഞങ്ങളെ കുണ്ടു കൂടെ വന്നിട്ടുണ്ട്. കുണ്ടു നേരത്തെ കാലത്ത് എത്തിയിട്ടുണ്ട്. ഏ ചിരിച്ചിനാ ചെറിയ കണ്ടില്ലേ? ഏ അപ്പൊ ഗൈസ് ഞങ്ങൾ ഇൻഷാല്ലാ പോയാണ്ട് വരാം. എല്ലാവരും എന്താ ഇനി അല്ല പോയി വരല്ല, ഇനി അവിടുന്ന് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് നമുക്കൊക്കെ കാണിച്ചു തരാം. ആണ് മരോളാണോ നിങ്ങളെ തച്ചത്? മരോളാണോ നിങ്ങളെ തച്ചത് അമ്മായിയെ? ഏ പാപ്രേ നല്ല ജസി ഇരുന്നു ഗൈസ്. ജസിയും മാമിയും ഇവരൊക്കെ ഇരുന്നിട്ടുണ്ട് അവിടെ. ഏ കാരണം ഞമ്മളെ വിളിച്ചിട്ടില്ല. ഞമ്മള് നീർച്ച കഴിഞ്ഞത് കൊണ്ടേ നീർച്ച കഴിഞ്ഞത് കൊണ്ട് നമ്മക്ക് വല്ലാതെ ഇതില്ല. ജസിയെ കുട്ടികൾക്കൊക്കെ ചെരുക്കിട്ടെടുക്കുമോളെ. ആ ഇതാക്കണേ, അനക്ക് വേണ്ട കറി അമ്മായി കൊടുത്തിക്കണതാ പച്ചക്കറി. എടി അനക്ക് വെറുംചോറ്റിക്ക് പച്ചക്കറി കൊടുന്നിക്കണ്. ഇപ്പൊ ഇപ്പൊ പെരുന്തീറ്റ തിന്നണത്.
വെജാത്ത മനുഷ്യനാണ്.
വെജാത്ത മനുഷ്യനൊന്നല്ല, നല്ലോണം വെയ്ക്കും. അതൊക്കെ തിന്നണ തീറ്റ ഉണ്ടില്ല അമ്മായി. ഞങ്ങള് നിങ്ങള് വെറുതെ വെജ്ജ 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 അറിയണ്. കൈക്കൂട്ടോ കൈക്കു കൈക്കു. ഏ ചെറിയ മോളെ കൈക്കൂട്ടോ കൈക്കു കൈക്കു. എടി ഈ ഇത്രയും ഇജ്ജ് തിന്നുവോ മുത്തുമോളെ? അതൊക്കെ ഇജ്ജ് തിന്നുവോ? അത് മതി എനിക്ക്. കൈക്ക്. ഇവിടെ ആരല്ലത്? നസർജിയാറിന്റെ ഫാമിലിയാണല്ലോ. കുട്ടിമാളൊക്കെ തിന്നണ തീറ്റ ഉണ്ടല്ലേ? എന്തെത്താ കുട്ടിമാളെ ഇത് ഇങ്ങനെ തിന്നണ? ഏ എന്താണ് ഏ പൊത്തിങ്ങ നിക്കണ എന്നെ കണ്ടുക്കൂലേ? കാരണം വേറുള്ളവരോട് പൊത്താൻ പറ. നിയാസേ ഇജ്ജ് കഴിക്കട്ടോ. കാക്കു എങ്ങനെയുണ്ട് ഫുഡൊക്കെ? രസമുണ്ടോ? മിന്നു എങ്ങനെയുണ്ട്? ഏ അടിപൊളിയാണോ? കുട്ടിമാളെ പറ, സൂപ്പറാണല്ലേ? പെണ്ണമായി ഏതാ വരുന്നത്? കഴിക്കട്ടോ. നിയാ നിയാ ഫാത്തിമ, നിയാസ് ഫാത്തിമ കഴിക്ക്. കഴിച്ചോളൂ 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 കഴിച്ചോളൂ. പ്ലേറ്റ് ഒന്നുമില്ല. ഇജ്ജ് വേണമെങ്കിൽ അപ്പുറത്തെ പ്ലേറ്റ് നിർത്താണ്ട് തിന്നോ. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തിന്നോ. ആ അതൊക്കെ പ്ലേറ്റ് ഒക്കെ അവിടെ കൊണ്ടുവരും.
അത് നോക്കാ,
ഇജ്ജ് പയറുന്താ നിക്ക. ആ മറ്റേ കിട്ടിയില്ല എനിക്ക് ഇറച്ചി.
ഇതറിയോ? ഞാൻ പറഞ്ഞ
ഇനി എന്താണ് വേണ്ടത്?
ചങ്ക് കെട്ടിക്കണ് വെള്ളം കുടിച്ചു.
ഒന്നുമില്ല മക്കളെ. കഴിഞ്ഞ നിർത്തിയോ? ഇജ്ജെന്തപ്പ തന്നെ നീച്ചണ്ട് പോരുന്നു. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ. കുഞ്ഞോളമാ കഴിച്ച് പോലെ പോലെ. അന്റെ വാപ്പ എവിടെയാണ്? കോടാലി കോടാലി എവിടെ? മുത്തു എവിടെയാണ്? ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ഞാൻ ഇപ്പൊ കൊല്ലു. ചിർച്ചോ ചിർച്ചോ ചിർച്ചോ
ഞാൻ ചിരിച്ചേ, ഫോട്ടോ ചിരിച്ചേ, എന്നാലൊക്കെ യൂട്യൂബ് ഞാൻ ചിരിച്ചു.
ഏ ചിർച്ചോ. അങ്ങനെ എന്റെ എന്റെ പെങ്ങന്മാരാണ് ഈ നിക്കണത്. ഈ മുഖം പൊത്തിയ ആളെ നിങ്ങൾ ഇന്നേ വരെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ആ മാനാളം പിടിച്ച കളിച്ച് തീരെ ഇഷ്ടമല്ലാത്ത പരിപാടിയാണ് കേട്ടോ പാപ്പിയെ. ഇതാരാണ്? റിയാസിന്റെ കുട്ടിയില്ലേ? മാഷാ അല്ലാ. എന്താ പർസാനൊന്നും ഉണ്ടാക്കണേ? ഏ പർസു സാജി എന്താ ഉണ്ടാക്കണത്? ഏ സാജി എന്താ ഒന്നും ഉണ്ടാക്കണത്? എന്റെ അൻസത്തിന്റെ കുട്ടിക്കലായിട്ട് എനിക്ക് വലിയ ക്യാമുണ്ടോ? അനീസ ഇന്ന് അനീസാക്ക് സുഖല്ലേ? എല്ലാവർക്കും സുഖമാണ്. അങ്ങനെ പരിപാടിയൊക്കെ ഉസാറായി കണ്ട് കഴിഞ്ഞു ഗൈസ്. ഏ പക്ഷെ തിന്നിട്ടില്ല. ഇപ്പൊ നമ്മളെ സബ്സ്ക്രൈബർ ആണെന്നാ പറഞ്ഞു കേട്ടോ.
എന്റെ പിന്നാലെ മാറുന്നില്ലല്ലോ.
ഓ അല്ല, ഇവിടെ എന്താ എന്റെ പേര്? ഏ പേര് പറ, പേര് പറ. സെമീജോ? ഓ നമ്മളെ വീഡിയോ എപ്പോഴും കാണുന്ന ആളാണ് കേട്ടോ ഗൈസ്. എന്താ തന്റെ മോന്തായ എടുക്കണില്ല. എന്താ കുടിച്ചത്? പച്ചള്ളോ?
പച്ച വെള്ളം കുടിച്ചാണ്ടാ ഈ തടി ഇങ്ങനെ തയ്ക്കണത് വല്ലാതെ. ഗൈസ ഇവിടെ ഫുള്ള് ഒച്ചയും പുളി കേട്ടോ. അമ്മായിന്റെ അമ്മായിന്റെ കുട്ടിന്റെ പേരില്ലേ പെങ്ങളെ കുടിക്കൽ അനീസൊക്കെ എന്ന് പറഞ്ഞ തള്ളി മറിച്ചാണ് ഇവിടെ. ഏ
റബിലാലിന് പരിപാടിക്ക് പോയപ്പോ അവിടെ നിന്നാ പറയുന്നത് വീഡിയോ മുസ്ലിമാന്റെ വീഡിയോന്റെ കൂട്ടം പറഞ്ഞു.
ആ ആ പറ, ആ പർസ പറ അടുത്ത്.
എന്താ അങ്ങനെ ആയാ കാണും.
ആ പറഞ്ഞോ, ഇജ്ജ് പറഞ്ഞോ. ഉണ്ടാക്കി ജംസിയെ പെര കണ്ടു, മാഷാ അടിപൊളി പെരയാണ്. അപ്പൊ ഇനി ഇജ്ജ് ചായ ഉണ്ടാക്കുക. ഏ അന്റെ ഏറ്റവും വലിയൊരു പരാതിയാണ് ഇച്ചെന്നാ ഒരു പെര, ഇച്ചെന്നാ ഒരു പെര. അൽഹംദുലില്ലാ അങ്ങനെ പെരയായില്ലേ ജസിയെ?
മാഷാ അല്ലാ.
എല്ലാ എല്ലാ സംഗതിയായില്ലേ?
ജംഷി ജംഷിക്ക് ഒരു പെര കയറണം എന്നുള്ളത് ഓള അതേപോലെ നമ്മളെ ഒരു ആഗ്രഹമായിരുന്നു.
ആ
എല്ലാവർക്കും ഉണ്ടായിരുന്നു ആ ഒരു ആഗ്രഹം.
ആ
മാഷാ അൽഹംദുലില്ലാ കേറി.
അത് കയറി, അത് കയറി റാഹത്തായി അല്ലേ? എന്താ നെയ്സ് ഒന്നും ഉണ്ടാത്തത്?
നാളെ തൊള്ളർന്നല്ലോ, എന്റെ കുറ്റം പറഞ്ഞ തൊള്ളർന്നല്ലോ.
അനാഫ എന്താ പറയാത്തത്?
ഞാൻ മുറ്റടിച്ചോരി, ഞാൻ ബാത്റൂം മെഴുകി എന്നൊക്കെ പറഞ്ഞല്ലോ ഓള്.
ആക്കെ കേച്ച് ഏ പെര ഉസാ കിച്ചൻ നല്ല വലിപ്പുണ്ടല്ലേ? മൈലോഖാന ആരംഭം ഏ മുണ്ടാക്കണി അവിടെ തൊള്ളി പൊളിച്ച് ഒച്ചയും വീണ്ട. ഇവിടെ ഒരാൾ ഒച്ച ഉണ്ടാക്കിയാ മതി. ഞാന് അല്ല സുഖല്ലേ സംസാരിക്ക കുപ്പായിട്ടിട്ടില്ല. അങ്ങനെ പിന്നെ സാജിയെ എന്താ പോണ്? സെലിയെ ആ അത് കണ്ടിട്ടില്ലേടി. യൂട്യൂബ് പറഞ്ഞ പിന്നെ ഇജ്ജിന്റെ കുട്ടികളെ ചെലവിന് ഇജ്ജു നോക്കുവോ? ഏ നിങ്ങളെ നിങ്ങളെ പൂതി കൊണ്ട് ഞാൻ ഇതിനിങ്ങനെ പിടിച്ചാണുള്ളത്. ഇതിന് മടിയില്ലവരൊക്കെ ഞാൻ തീ കൊടുത്തിക്കണ്. ആ അപ്പൊ ഇതൊക്കെ നമ്മളെ ഫാൻസാണ്, പാണ്ടിക്കാട് Kunjan ഫാൻസ് അസോസിയേഷൻ ആണ്. അതെ ഗൈസ്, അങ്ങനെ നമ്മൾ വന്നാണ്ട് ഇവിടെ അമ്മായികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇരിക്കുന്നുണ്ട് എല്ലാരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഡീസൻ്റ് ആയി കണ്ട് ഇരിക്കുന്നുണ്ട് എല്ലാരും. ഏ നിയാസ് ഇവിടെ ഉണ്ട് കേട്ടോ, മുടി വളർത്തിക്കണ. ഇതാരാണ് മീനം വെച്ചേ? ടിപ്പൂന് ഇവരൊക്കെ വേഗം പൊളിച്ചു. ഒന്ന് പെട്ടെന്ന് പോരിഞ്ഞേ, ഒന്ന് വേഗം വേരി. ആരിഞ്ഞ് കാത്തിക്കണത്? ഒന്ന് നടക്ക, നിങ്ങളൊക്കെ അങ്ങ് നടക്കണണ്ട. നിങ്ങൾക്കെന്താ മൂലക്കൂരില്ലോലോ മാതിരിയാണ്. ഏ ആ വേഗം വരി, അളിയൊക്കെ അവിടെ ഇരിക്കണ്. ആ കുട്ടികളൊക്കെ മുന്നിക്കിട്, കുട്ടികളൊക്കെ മുന്നിക്കിട്. അവിടെ നിക്ക് പൊന്നാരമാളെ, അവിടെ നിക്ക്, അവിടെ നിക്ക്. ഇത് വീഡിയോ ഒന്നല്ല, വീഡിയോ ഒക്കെ വേറെ വരുന്നുള്ളൂ. അവിടെ നിക്ക്, അവിടെ നിക്ക്. വേം വരി, വേം വരി, വേം വരി, മഞ്ചാളി വേം വരി. ചെങ്ങായി ചെന്നായിട്ട് ഇറങ്ങി ഫോട്ടോ എടുക്കാണ്ടേ. ഇജ്ജവിടെ തൊള്ളി പൊളിച്ച് കല്യാണം. വാ വാ കുട്ടി, വാ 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 സാജിയെ ഇങ്ങോട്ട് വാ. ഒന്ന് കയറ്, ഒന്ന് കയറ്.
ഇങ്ങോട്ട് കയറി. അപ്പത്തിന് സെൽഫി എടുക്കൽ തുടങ്ങി അവിടെ. സെൽഫി പിന്നെടുക്കേ. നിങ്ങൾ അങ്ങള് വണ്ടിയിൽ ഇരിക്കുക. ഒന്ന് നിക്ക് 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 നിക്ക്. മാളുമായി ഇങ്ങോട്ട് വന്ന. മാളുവാ ഇങ്ങോട്ട് വാ. അടാ റിയാസ് അവിടെ ഒന്ന് ഒന്ന് ശരിക്കും എല്ലാരും നിർത്തി. ഇജ്ജ് വേണം ഇത് നിയന്ത്രിക്കാന്. ആ വലിപ്പല്ലാത്തവരൊക്കെ മുന്നിൽ വരും, വലിപ്പല്ലാത്തവര് മുന്നിൽ വരും, വലിപ്പല്ലാത്ത പെണ്ണുങ്ങളൊക്കെ മുന്നിൽ വരും. വേം വരി വേം വരി. മഞ്ചാളൊന്നായിട്ടാണ് നിൽക്കണ. അളിയാക്കാതാക്കണ ഇവിടെ ഇരിക്കണ.
അളക്കട് തരി, അളക്കട് തരി. അതെ അതല്ലേ.
എല്ലാരും പാടെല്ലാരും ഒരു യോയോറാണ്. ഇനി എല്ലാരും പെട്ടിട്ടില്ല എന്നുള്ള പരാതി ആർക്കും വേണ്ട, എല്ലാരും പെട്ടിക്കണ്. ആ ഇനി അളി അളിയൻ പോയിക്കോ, അളിയൻ പോയിക്കോ, അളിയൻ പോയിക്കോ, അളിയൻ പോയിക്കോ. ജംസി പോവരുത്, ജംസി അവിടെ നിക്ക്. എന്നാ ഇനി ഇജ്ജ് എന്നാ. ഏ ഇജ്ജിങ്ങനെ അതിന്റെ മുന്നിൽ നടുവിൽ ഇങ്ങനെ നിക്കല്ലേ, ഞങ്ങളെടുക്ക് എടുത്തിട്ട്. ഞങ്ങൾ മനുഷ്യാളും എല്ലാവരും കുടുംബക്കാരും ഒന്നായിട്ടും വന്നാണ്ട് പൊന്നാരന്റെ മാണിക്കല്ലാണ് പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇനി ഓള് പേരല്ലാന്നില്ല വർത്താനം ഒരു മനുഷ്യനോട് ഞങ്ങൾ പേരുണ്ടായിക്കോളൂ, എല്ലാം ആയിക്കോളൂ, ഊസാറായിക്കോളൂ. ഞമ്മയ്യേ മദർസില് രാത്രിയാണ് പരിപാടി, അത് ഇപ്പോഴും നല്ല പരിപാടി. എന്ത് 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 എന്താണ് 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 എന്തിനാ ഇജ്ജ് കരയണത്? ഇജ്ജ് കരയണൊക്കെ ഞാൻ വീഡിയോ എടുക്കും. ആ ഇജ്ജ് കരയണത് കംപ്ലീറ്റ് വീഡിയോ എടുക്കും. ആ അന്റെ ഒച്ചയും പുളി നാട്ടുകാർ കാണട്ടെ. ഏ അന്റെ ഒച്ചയും പുളി നാട്ടുകാർ കാണട്ടെ, എല്ലാം ഞാൻ വീഡിയോ എടുക്കും. യൂട്യൂബിൽ എന്നെ കണ്ടുക്കണോ? ഏ കണ്ടുക്കണോ? പറ. ഇതല്ല യൂട്യൂബിൽ കാണുന്ന കാക്കോടാണ്. അനക്ക് കുറവാ ഐറിന്റെ മാതിരി. ഏ ജസി അത് ആരാ മനസ്സിലായോ? ആരാ? മുത്തൂന്റെ. എവിടക്കാ ഈ പായണ്? എവിടക്കാ പായണ്? ഗൈസ് ഇതൊക്കെ എന്റെ പെങ്ങന്മാരെ കുട്ടികളാട്ടോ ഈ കാണുന്നൊക്കെ. ഇവ ലോക നാക്കാലിയാണ് ഈ വൃത്തിയട്ടോ. നമ്മളെ ചെക്കനാണ് പോലെ. ഹായ്, എന്തടിച്ച് പായണത്? ഏ എന്നാ പോവല്ലേ, പോവാ പോവാ. എന്നാ പോര്, നീച്ചി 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 നീച്ചി. യാതാ നീച്ചോളി. Hi hi, how are you? Hi, how are you? How are you? You fine? You account ബീച്ചിന് അജാസിന്റെ പെണ്ണുങ്ങളോടൊക്കെ പായണത്? ഏ ചിരിച്ച് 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 ഇജ്ജ് ചിരിച്ച്. ഇജ്ജ് നമ്മളെ വണ്ടിയിൽ നിന്നിട്ട് എന്താ ചിരിച്ചാത്ത? എന്താ ഇങ്ങനെ നോക്കണേ? ആ പോക്കെ നോക്കണ മാതിരി. ഗൈസ് അങ്ങനെ അമ്മായിട്ട് കൊണ്ടേക്കാൻ വേണ്ടി ഞാൻ പോകണം ഗൈസ്. വേറൊന്നുമില്ല, ആൾക്കാർ ഫുള്ള് ഇതാണ്. ആരെയും കടന്നുറങ്ങണത് ഇപ്പോൾ? അജാസിന്റെ പെണ്ണുങ്ങളായി കടന്നുറങ്ങണ. ഇജ്ജ് കയറ് കുഞ്ഞിച്ചി കയറിക്ക, വണ്ടിയിൽ കയറിക്ക. നിങ്ങളെ കൊണ്ടാക്കി തരുമ്പാണ് വീഡിയോ എടുക്കാനും പറ്റില്ല. ഇത് അവിടുത്തെ ചായടി കയറടി ഇങ്ങോട്ട്. ഹാ.
ഞങ്ങൾ പോവാണ്. അപ്പൊ കുടിയിരിക്കലൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞില്ലേ? ഏ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത് തട്ടടാക്കണ് സാറല്ലേ? ഉം. ഇനി എന്താ ആർക്ക് പറയാല്ലേ? എന്താ ആർക്ക് പറയല്ലേ?
പോവുക.
എന്താടി ഇത്? ഏ എന്ത് തീറ്റയാണിത്? അളിയ ഞങ്ങള് പോവാണ്.
എന്താ പോക അവിടെ കുറച്ചു നേരം.
ഞങ്ങളിനി കുറച്ച് പോട്ടളിയാ. ഇതാണ് സാജിനെ തിരിഞ്ഞ അവിടെ. അപ്പൊ പേരും കാര്യങ്ങളൊക്കെ കേസ് ഇതാണ്. അടിപൊളി പേരാ മാഷാ അള്ളാ. തട്ടോ അടിപൊളി തട്ടിട്ടോളി തട്ടിട്ടോളി. അടിപൊളി പേരാണ്. കുട്ടിപ്പോളുണ്ട്. ഏഹ് കുഴപ്പമൊന്നുമില്ല, റാത്താണ്. ഇമ്മു ഇതാക്കണമെന്നാണ്. സാധനങ്ങളൊക്കെ കുറെ കിട്ടിയിട്ടുണ്ട്. ഏഹ് ആ ഉണ്ടല്ലേ ചെറാമുട്ടികളുണ്ട് ബാക്കില്. എന്താണ് കാണാതൊക്കെ വേണ്ടിയാണ്ട് പൊത്തിക്ക? ഇല്ലമ്മേ, കാനൂരിയക്കാരെന്നെ പോഞ്ഞ. ബാ, അതൊക്കെ എന്താ പറയല്ലേ?
അടിപൊളി.
ഉം എങ്ങനെയുണ്ട് ഫുഡ്? ഇജ്ജ് എനിക്ക് മെസ്സേജ് വിടുന്ന ആളല്ലേ?
ആ
എന്നിട്ട് എന്താ ഇജ്ജ് മുണ്ടാകുന്നത്? എനിക്കെന്നെ മനസ്സിലായില്ലേ സത്യം പറയുകയാണെങ്കിൽ. അതുകൊണ്ടാ ഒന്നാമത് വലിച്ചു കാണ്ട് കേട്ട് കൊടുന്നാളാ. ആ കണ്ടറിയോ, തടി അളകാത്ത സൈസാണ്. തടി അളകൂലേ? ആ അതൊക്കെ തടി അളകാത്ത സൈസാണ്. ഇഞ്ച വാപ്പ പിന്നെ എത്ര മാതിരി നടക്കും. ഏ അതുണ്ട് എല്ലായിടത്തും. അങ്ങനെ ഞങ്ങൾ ജിസാൻ പാർക്കിലെത്തി. വന്ന് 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 കേസ് കണ്ടില്ലേ, കുന്നിന്റെ മേലെ. ഏ ഇങ്ങോട്ട് പോര്. നിങ്ങക്ക് ഇങ്ങനെ തടി അളകാതെ തിന്നാണ്ട് പൈസ ഉണ്ടാക്കി ചീലയിക്കണേ. ഇങ്ങട്ടാ ഇങ്ങോട്ട് പോര്. ഇപ്പാടെ ഇപ്പ അങ്ങനെ കേസ് നമ്മൾ സൈക്കിളുമ്മ പോകാനുള്ള പരിപാടി കേട്ടോ. ഏ കുടിരിക്കല് കഴിഞ്ഞ് നേരെ ഇതാക്കണം, മലമ്മ കയറിക്കണം. മലമ്മ കയറി സൈക്കിളുമ്മ കയറാനുള്ള പരിപാടിയാണ്. ലിനുവിനും ലിനുവും അതേപോലെ അനുവും കയറുന്നുണ്ട്.
ഇത് കാണിച്ചു കൊടുത്താൽ മതി.
എന്ത്?
ഞാൻ
ആ ഞാൻ കയറും തന്നെയാണ്.
ഇതെന്താ പറഞ്ഞേ?
ഏ അനക്ക് എയിമിയും കയറാ ഉണ്ടാവും. ഏ കുടിരിക്കൽ വ്ളോഗാണ് ഇത് അറിയാം. അതില് എല്ലാം ഉൾപ്പെട്ട് കണ്ടില്ലൊരു വ്ളോഗ് നാളെ വരും. ആ കയറിക്കോ. ആ കൊടുത്തു ഇജ്ജ് കയറിക്കോ. ഇജ്ജ് എവിടെയും കയറിക്കോ. ചങ്ങന്മാരെ, പെരിന്തൽമണ്ണയാണ് ഈ സംഭവം കാണുന്നത്. വലിയ പാർക്ക്. ഓൾക്ക് അങ്ങനെ പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതൊക്കെ കുഞ്ഞാന്റെ കുട്ടിയാണ്. എന്തേ എങ്ങനെ? ആ കുഞ്ഞാന്റെ തന്നെയാണ്, അതറിയാ. അങ്ങനെ അത്തരി ഇതാ പൊന്നാര മക്കളെ. കുഞ്ഞോളം മച്ച് കയറണമെന്നില്ലേ? പറ്റി വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇനി നിച്ചു പോകണ്ട്. പോട്ടെ പോട്ടെ അങ്ങോട്ടെ. അയ്വാ കച്ചൂട് കച്ചൂട്, ചാടൂല ചാടൂല. അയ്വാ അങ്ങനെ അങ്ങനെ തന്നെ.
ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ മാണിക്കക്കല്ലാളെ. ഒരുപാട് ഐറ്റംസ് ഇതാണ്. ഏ ഏതായാലും നമ്മളൊന്ന് വന്ന് നോക്കി. ലിനുവിനെ അതിന്റെ അട്ടത്ത് കൊണ്ടുപോയി കയറ്റിക്കണ് പൊന്നാര ഗൈസ്. ഏ വട്ട് വെച്ചെടുക്കാൻ പോയിണ്.
അനക്ക് ചായ കാപ്പിയാ? മറ്റേ ഇത് മെഷീൻ ചായ കയറട്ടോ.
ചായ ചുമാട്ടോ അങ്ങനെയാണെങ്കിൽ ജോലിക്ക് മാത്രം.
നമ്മൾ അങ്ങോട്ട് പോകണ്ടോ? പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണേ.
ആ ഞമ്മക്ക് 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 അങ്ങോട്ട് പോകാം.
ആ, ഓർക്ക് ഒരു ചായ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കാം. കടി കടി ഉണ്ടോ
കടിയുണ്ടോ?
കാടിയൊന്നും വേണ്ട,
ഉണ്ടോ നോക്കട്ടെ.
വേണം, കടി വേണം, കടി വേണം.
എന്തിന് കാടിയൊന്നും വേണ്ട. ഏ അല്ല കുണ്ടൂനെ കയറ്റിയോ? കുണ്ടൂനെ കയറ്റിയോ? കുഞ്ഞോളമ്മ അന്നെ കൊണ്ട് കജ്ജൂല. അന്നോ അന്നെ കൊണ്ട് കജ്ജാത്ത പണിക്കച്ച് നിക്കണ്ട.
ഞാൻ കാണിച്ചു തരണോ?
ഇജ്ജ് കയറിയ പിന്നെ അറക്കണം എന്ന് പറയുന്നത് ഇഞ്ഞോട്. ഞാൻ കയറ്റി തരാം. അതാ ലിനു അതാക്കണ്. ലിനു സാഹസികമായിട്ട് കയറണേ. അയ്യമ്മ ചവിട്ടെ. അയ്വാ അയ്വാ. ഓ അനുമോളെ കഴിച്ചില്ലായോ അനു? കയറ് കയറ്, പോട്ടെ പോട്ടെ പോട്ടെ. സിബ് ലൈൻ എങ്ങനെയായിരുന്നു?
ഇത് കിട്ടിയില്ലല്ലോ. ഇത് കിട്ടിയത് ഇതങ്ങനെ വരി വരി.
പറ പറ, അവിടെ സിബ് ലൈന്
അവിടെ എന്താ പറയാ,
ആ കടല പിടിച്ചോ, കടല പിടിച്ചോ, കടല പിടിച്ചോ,
അവിടെ ഞങ്ങൾ ഒട്ടിക്കഴിഞ്ഞ് എനിക്ക് വേദനിച്ചു.
ഒട്ടിക്ക കടല പിടിച്ചോ.
വെള്ളം.
കൊണ്ടുപോ, പിടിച്ചാണ്ട് നിക്കണേ. കൊണ്ടുപോ കൊണ്ടുപോ. ഊഞ്ഞാലാണതേ.
വള്ളല്ലോ.
അങ്ങോട്ട് ചെയ്തൂടെ.
അത് എറിഞ്ഞിട്ട് അവിടെ അതിന്റെ കജ്ജ് കജ്ജ് എറിഞ്ഞതില്ലേ.
എന്താ കുഞ്ഞാനെ പോവല്ലേ?
ഏ അല്ലാ റഹ്മാനെ.
കുഞ്ഞാനെ പോവല്ലേ? Ready, one two three.
Okay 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 കുഞ്ഞോളെ. ആ ആ പോണ കുഞ്ഞോളെ. അങ്ങനെ ഞങ്ങളിങ്ങനെ വന്നതാണ്. അപ്രതീക്ഷം, വളരെ അപ്രതീക്ഷമായിട്ട് നമ്മളെ ചങ്ക് ഒരാളെ കണ്ടു, റഷീദ് അലോമി.
ഒരാളെ കണ്ടു.
യെസ്, അസ്സലാമു അലൈക്കും. കഫാലക യാ ഹബീബി, ഷക്വാറക ഇത്ത വേറക മേത്ത ഈ ചിന്ത. അതാണ് റഷ്യയൊക്കെ വന്നിട്ടുണ്ട്. റഷ്യക്കാരെ കണ്ട്. ഏഹ് റഷ്യക്കാരനെ പൊണ്ടാട്ടി ജെസ്സി അവിടെ വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഈ റഷ്യന്റെ മാണിക്കക്കല്ലാണ് തോന്നുന്നു.
അതന്നെ.
ഏഹ് അല്ലേ?
മേലെ കാണിച്ചു കൊടുത്തു.
അപ്പൊ എല്ലാരും ഉണ്ട്. എന്തായാലും പിന്നെ കൊറേ നമ്മളിപ്പോ കണ്ടിട്ട് എത്രയാ റഷ്യ? ഒരു മൂന്ന് രണ്ട് മൂന്ന് കൊല്ലം നമ്മൾ കൊപ്പത്തുനിന്ന് കണ്ടാണ് ലാസ്റ്റ്.
നമ്മള് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കൊല്ലായി ജിദ്ദ ഒപ്പം കണ്ട
എന്തായാലും കാണാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം.
പരിപാടിയൊക്കെ ഉഷാറായി നടക്കണില്ലേ?
പിന്നല്ലാതെ ഒക്കെ അറിയാലോ ഞങ്ങക്ക്. ഏ ഇഞ്ച മാമേട്ടത് മാമയാണ്. മാമാനെ കണ്ടോളി. ആ മാമാനെ കണ്ടോളി. ആ ടീമാണ് പട്ടാമ്പി ടീമാണ് ഈ വന്നിക്കണത്.
എല്ലാം.
അല്ലാത്ത ജാതി ടീമാണ്. എന്തേ ഉസാറാ, അടിപൊളിയാണല്ലേ? Okay okay.
ഇയാളാണ് ഞാൻ ഈ നാട്ടിൽ വന്ന ആദ്യമായിട്ട് സ്ഥലം അന്വേഷിക്കുന്ന സമയത്ത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ആള്, എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും.
ആ ആള് സപ്പോർട്ടും ചെയ്ത ആള്,
കാരണം ഞാൻ നമ്മൾ ഇവിടെ വന്നിട്ട് സംരംഭം തുടങ്ങുമ്പോൾ എന്താ സംഗതി ആൾക്കാർക്ക് അറിയില്ലല്ലോ. അപ്പൊ അവിടുത്തെ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി എനിക്ക് ഫുള്ള് സപ്പോർട്ട് ചെയ്ത ആളാണ് ജാഫറാക്ക.
അതറിയില്ല. ജാഫർക്ക അയൽവാസി പാടാണ്.
ഇതിന്റെ അയലോ അയൽവാസിയും കൂടിയാണ്
എന്നാ പോട്ടെ വണ്ടി അങ്ങോട്ട്.
കുഞ്ഞാനെ. ഇതും അതേപോലെ ഇന്നെ പഠിപ്പിച്ച ടീച്ചറാ.
അന്ന
അതായത് ഏഴാം ക്ലാ പിന്നെ അഞ്ച് മുതൽ ഏഴ് വരെ ഇന്നെ പഠിപ്പിച്ച ടീച്ചറാ.
അന്നെ പഠിപ്പിച്ചിക്കണ് ടീച്ചർ.
ഇന്നോ ഇന്റെ ചെവിക്ക് പിടിക്കാൻ എൻ്റെ ഒപ്പമുള്ളതാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഭാഗ്യമുണ്ടോ?
അല്ലല്ല, അതില്ല, ആ ഭാഗ്യമില്ല, അത് എനിക്കെന്നോള് കിട്ടിയിട്ട്.
ഏ അപ്പൊ ഇതേമാതിരി എല്ലാതും കൂടി ഒത്തുകൊണ്ട് വന്നിക്കാണ്.
ആ എന്നാ നേരെ കൂടെ കണ്ടൊക്കെ.
ഏ
ടീച്ചർ എന്താ സുഖമല്ലേ നിങ്ങൾക്ക്?
വളരെ സുഖം. ഇവനെ ഒന്ന് പ്രശസ്തനാക്ക അതിനായിട്ട് വന്നതാ.
തന്നെ? ആ ഓക്കെ. അല്ല ഇനി കൊടുത്തോണ്ടി, അടി ഇനിയും കൊടുത്തോണ്ടി. ഓക്കെ.
ഞങ്ങൾ ഒരുപാട്
പെരിന്തൽമണ്ണ മണ്ണാർമല നോക്കാണി, നാല് സൈഡ് മല ഫുള്ളൊന്ന് കാണിച്ചു കൊടുത്താ ആദ്യം ജനങ്ങൾ കാണണം. ഏ ഇവിടുത്തെ ഇത് ഏത് ഇവിടുത്തെ ആംബിയൻസ് ഒന്ന് കാണി നിങ്ങളാദ്യം കംപ്ലീറ്റ് ഒന്ന് കാണി കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ട് കാര്യങ്ങളോട് പറയാണ്ട് ഇങ്ങോട്ട് തിരിച്ചാ മോനെ കണ്ടല്ലേ, ഇത്രയും വലുപ്പമുള്ളൊരു പൂള്. ഇത് മാത്രമല്ല റൂം കാര്യങ്ങൾ എല്ലാ സൗകര്യവും ഉണ്ട്. അതേപോലെ കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ കുറഞ്ഞ പൈസക്ക്, അതും കുറഞ്ഞ എണ്ണക്കൂലിക്ക്, ഇനി ഒരു ഓട്ടോറിക്ഷ എടുത്താണ്ട് വന്നാലും ഇങ്ങക്ക് മുതലാവും. എവിടേക്ക് വരണം? നമ്മൾ ജിസാൻ പാർക്കിക്ക് വരണം. അതിന് പറ്റിയ ആളെ നമ്മളാളുണ്ട്, നമ്മളാളുടെ നമ്മളെ നമ്മളെ രംഗുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞതാ പട്ടോ, എന്താ വർത്താനം പട്ടോ. ബാക്കി എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് നമ്മളെ ആൾക്കാരോട് പറഞ്ഞെടുത്താ
നല്ല വർത്താനം. നമ്മളെ ഒരു ഒരു കൂട്ടം പ്രവാസികളുടെ ഒരു സ്വപ്ന പദ്ധതിയായിട്ട് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നതാണ് ജിസാൻ അഗ്രികൾച്ചർ പാർക്ക്. ഇവിടെ നമുക്ക് swimming pool, resort, adventure game, adventure ഗെയിമിൽ തന്നെ giant swing, high rope, zip cycle, zip line, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. പിന്നെ കുതിര സവാരി ഉണ്ട്, നല്ല ഇനം തൈകളുണ്ട്, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്, അതിൻ്റെ ക്ലാസ്സുകളുണ്ട്, എല്ലാം എ ടു സെഡ്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ദൂരീകരിക്കാനുള്ള ആൾക്കാരുണ്ട്.
അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഈ തയ്യിന്റെ കാര്യം, തജ്ജ് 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 ആ തജ്ജിന്റെ കാര്യം, മാങ്ങ തജ്ജ്, മൂ മൂച്ചിച്ച തജ്ജ്, ആ സംഗതിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ആ ഈ അതാ അതാ ഈ തജ്ജ് ഈ തജ്ജ് നമ്മൾ എവിടെയെങ്കിലും ആ അത് എവിടെയെങ്കിലും നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതെങ്ങനെ വെക്കണം, അതിനെങ്ങനെ ട്രീറ്റ് ചെയ്യണം, ആ കറക്റ്റ് കാര്യങ്ങൾ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കും.
ആ എങ്ങനെ ഇതാക്കണം എന്നുള്ളത്
ഇനി അതിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഡയറക്റ്റ് ഇന്നെ വിളിക്കുക, നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
അത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഇന്റെ തയ്യിന് ഞാനാ ഗ്യാരണ്ടി. ആ.
അതാണ് അതാണ് സാധനം കഴിഞ്ഞു, കംപ്ലീറ്റ് കഴിഞ്ഞു. ഞങ്ങൾ ഇന്നലെ പരിപാടിയൊക്കെ കഴിഞ്ഞോടെ വന്ന് രാത്രി വരെ പാക്കിങ് കേട്ടോ. ഞാൻ ഞാൻ പാക്കിങ് കംപ്ലീറ്റ് കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇത് നനഞ്ഞ് കുറച്ച് മേലെ കുറച്ചുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ ഇപ്പം ഇന്നലെ രാത്രി, ഇന്നലെ ഞായറാഴ്ചയാണ്. എത്ര ഉണ്ട്? ഇതാറണോ? ഏ ഏ ആ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ചാണ്ടല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഡ്രസ്സ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ എലാറ ഓജിലുണ്ടാവും ജസിൻ്റെ നമ്പർ. ആ എലാറ വോഗിലുണ്ടാവും ജസിൻ്റെ നമ്പർ, കാര്യങ്ങളെല്ലാം ഉണ്ടാവും ഗൈസ്. അപ്പോൾ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതേപോലെ സാധനങ്ങൾ പെരേക്ക് എത്തിച്ചേരും. ഓക്കെ.